നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവില ആഭരണ പ്രേമികളെയും വിവാഹാഭരണം വാങ്ങാൻ ശ്രമിക്കുന്നവരെയും നിരാശപ്പെടുത്തി ഇന്ന് സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപ ഉയർന്ന വില എണ്ണായിരത്തി എഴുപത് രൂപയായി. ഇരുന്നൂറ്റി എൺപത് രൂപ മുന്നേറി അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് പവൻ വില വരുന്നത്. ഈ മാസം പതിനൊന്നിന് രേഖപ്പെടുത്തിയ പവന് അറുപത്തിനാലായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഗ്രാമിന് എണ്ണായിരത്തി മുപ്പത്തി അഞ്ച് രൂപയും എന്ന റെക്കോർഡ് തകർന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മാത്രം പവന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഗ്രാമിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയും കൂടിയിട്ടുണ്ട്. എയ്റ്റീൻ ക്യാരറ്റ് സ്വർണ്ണവിലയും ഗ്രാമിന് ഇന്ന് മുപ്പത് രൂപ ഉയർന്ന പുത്തനുയരമായ ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലെത്തി. ഏറെക്കാലമായി മാറ്റമില്ലാതിരുന്ന വെള്ളി വിലയും ഗ്രാമിന് ഒരു രൂപ വർദ്ധിച്ച് നൂറ്റിയെട്ട് രൂപയായിട്ടുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കുമേൽ പകരത്തിനു പകരം തീരുവ ഏർപ്പെടുത്തുന്നതിൽ ഉറച്ചു നിൽക്കുമെന്ന് പറഞ്ഞ് U S president Donald Trump പുതുതായി മരുന്നുകൾ, വാഹനം, സെമി കണ്ടക്ടറുകൾ എന്നിവയ്ക്കും ഇരുപത്തി അഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി വ്യാപാര യുദ്ധത്തിന് തീവ്രത കൂട്ടിയത് പുതിയ ഉയരത്തിലേക്ക് കുതിക്കാൻ സ്വർണത്തിനും ആവേശമായിട്ടുണ്ട്. ട്രംപിന്റെ ഈ തീരുമാനങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയിലാക്കുന്നതും വ്യാപാര ബന്ധം ഉലയുന്നതും ഇതുമൂലം ഓഹരി വിപണികൾ നേരിടുന്ന വിൽപ്പന സമ്മർദ്ദവുമാണ് സ്വർണ്ണവിലയെ മുന്നോട്ട് നയിക്കുന്നത്. America Ukraine, America European Union ബന്ധം വഷളാകുന്നതും സ്വർണത്തിനാണ് അനുകൂലം. നിക്ഷേപകർ താൽക്കാലിക സുരക്ഷിത താവളമായി നിക്ഷേപം ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികളിലേക്ക് മാറ്റുന്നത് സ്വർണത്തിന്റെ ഡിമാൻഡും വിലയും വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിനു പുറമെ ഇന്ത്യയിലും മറ്റും ഇറക്കുമതി വർദ്ധിക്കുന്നതും കരുത്താണ്. ഡോളറിനെതിരെ രൂപ തളരുന്നതിനാൽ ഇന്ത്യയിൽ ഇറക്കുമതി ചെലവ് വർദ്ധിച്ചതും വില വർധനയുടെ ആക്കം കൂട്ടുന്നുണ്ട്. രാജ്യാന്തര വില ഔൺസിന് ഇരുപത്തി അഞ്ച് ഡോളറിലധികം വർദ്ധിച്ച് സർവകാല റെക്കോർഡായ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഡോളറിലെത്തി. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡോളർ എന്ന മുൻ റെക്കോർഡാണ് മറികടന്നത്. മൂന്ന് ശതമാനം ജി എസ് ടിയും അൻപത്തി മൂന്ന് ദശാംശം ഒരു രൂപ ഹോൾമാർക്ക് ഫീസും പണിക്കൂലിയും കണക്കാക്കിയാൽ ഇന്ന് കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ നൽകേണ്ടത് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും കൊടുക്കണം. വിവാഹാവശ്യത്തിനും മറ്റും വലിയ അളവിൽ സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നവർക്കാണ് ഈ വിലക്കയറ്റം കൂടുതൽ തിരിച്ചടിയാകുന്നത്. അതേസമയം സ്വർണം പണയം വെക്കുന്നവർക്കും പഴയ സ്വർണം വിറ്റഴിച്ച് പണം നേടാൻ ശ്രമിക്കുന്നവർക്കും നേട്ടവുമാണ്. അന്താരാഷ്ട്ര വിപണിയിലെ വിലയിലെ കുതിപ്പ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിനും ആഭരണങ്ങൾക്കും വലിയ ഡിമാൻഡുള്ള സമയമാണിത്. അതിനാൽ തന്നെ വില വർധനവ് ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേതിനേക്കാളും വേഗത്തിലാണ് സ്വർണ്ണവില ഈ വർഷം വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്ന് രണ്ട് മാസം പോലും തികയുന്നതിന് മുമ്പ് നിരവധി തവണ സർവകാല റെക്കോർഡ് സ്വർണം തിരുത്തിയിട്ടുണ്ട്. ഈ മാസം മാത്രം ഇതുവരെ നാലോളം തവണയാണ് സ്വർണം വിലയിൽ പുതിയ റെക്കോർഡ് കുറിച്ചത്.
പത്ത് വർഷം കൊണ്ട് അര ലക്ഷം രൂപയോളമാണ് സ്വർണത്തിന് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ ഒരു പവന്റെ ആഭരണത്തിന്റെ വിലയ്ക്ക് പത്ത് വർഷം മുമ്പ് മൂന്നര പവനെങ്കിലും ലഭിക്കുമായിരുന്നു എന്ന് സാരം.